പെയിൻറ്റിങ് ഏകദേശം ഈ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇതിപ്പോൾ ഹാളിൽ നിന്നുള്ള വ്യൂ ആണ്. ഹാളിൽ ഇത് ഈ ഒരു കാണുന്ന ചുമരാണ് ഞാൻ പറഞ്ഞ പ്രൊജക്ടർ വെക്കാനുള്ള ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടെ സലീം ഇവിടെ തകൃതിയായിട്ടുള്ള പെയിൻറ്റിങ് ഇതാണ്, ഉരച്ച് കളയലാണ്. അതായത് നമ്മൾ പരമാവധി നിങ്ങൾ നിങ്ങളുടെ വീട് വർക്ക് ചെയ്യുന്ന സമയത്ത് തേക്കുന്ന ആളുകളോട്, അത് ചുമര് തേക്കുന്ന അവരോട് പരമാവധി നമ്മൾ പെട്ടെന്ന് തന്നെ തേക്കുന്ന ആ സമയത്ത് തന്നെ അന്ന് തന്നെ അതിൻ്റെ പൊടികളൊക്കെ എടുത്ത് കളയാൻ പറയണം. ഇല്ലെങ്കിൽ നമുക്കത് ഒരു എക്സ്ട്രാ പണിയായിട്ട് വരും. ഒരുപാട് വർക്ക് അതിൻ്റെ പേരിൽ നമുക്ക് പണി വരും. അതായത് പൊടികൾ ഇവർ ഈ പണിയെടുക്കുന്ന സമയത്ത് ഇവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വന്നൊരു ഏരിയയാണ് ഈ ഉരച്ച് കളയൽ എന്ന് പറയുന്നത്. അപ്പം തന്നെയാണെന്നുണ്ടെങ്കിൽ ആ സിമെൻറ്റ് അത് പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴേക്കും അത് ആകെ പൊടി പിടിച്ച് ഉറച്ച് പോയിട്ടുണ്ടാവും. നമ്മുടെ മേലേക്കുള്ള കോണിയൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടോ. മേലേക്കുള്ള കോണി ബ്ലാക്ക് കളറാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഞാനതിൻ്റെ ഇത് എന്താ പറയുക, കോണി വെക്കുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മേലേക്കുള്ള കോണി ഇത് കയറിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് കയർമേലാണ് ഇത് നിൽക്കുന്നത്. കയർമേൽ ഉറപ്പില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഇതല്ലേ, ഇങ്ങനെ താഴത്തോട്ട് ഇറങ്ങി വരും. അത് നമ്മളെ മുകളിലേക്കുള്ള കോണിയാണ്. ഇതിപ്പോൾ ബ്ലാക്ക് കളറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് അല്ലേ. നല്ല അത് വേറെ വേറെ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ബ്ലാക്കും മറ്റേത് വെള്ള വൈറ്റ് കളറും ആക്കിയിട്ടുള്ളത്. മൊത്തം മേലേക്കുള്ള ഒരു വ്യൂ പോയിൻ്റാണിത്. വ്യൂ പോയിൻ്റ് ഏരിയ ഞാനിതിൽ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ടായിരുന്നു. വെട്ടലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എങ്ങനെ വെട്ടുകല്ല് കൊടുത്തു, എത്രയായി എക്സ്പെൻസ്, വെട്ടുകല്ലിൻ്റെ പെയിൻറ്റിങ് എങ്ങനെയാണ്, ക്ലിയർ എങ്ങനെയാണ് അടിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ താഴത്തെ നില, അതായത് വീടിൻ്റെ താഴത്തെ നില, ഇപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് ഭയങ്കര കാറ്റടിക്കുന്നു. അതായത് ഇപ്പോൾ വൈകുന്നേരം 5 മണിയാണ് സമയം ആയിട്ടുള്ളത്. നല്ല രീതിയിൽ കാറ്റുണ്ട് ഇപ്പോൾ ഈ സമയത്ത്. ഒരു ഇളം വെയിലുണ്ട് കേട്ടോ. സമയം 5 മണി 5:15 ആയിട്ടുണ്ട്. താഴത്ത് ഇനിയിപ്പോൾ ഇതിപ്പോൾ പുറത്ത് മേലെയുള്ള പോളിഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ താഴത്തോട്ടാണുള്ളത്. മേലേക്ക് നിങ്ങൾ ഈ കാണുന്ന ഭാഗം കണ്ടില്ലേ, ഇത് നമ്മുടെ എന്താ പറയുക, സിമെൻറ്റ് തേച്ച് വെച്ചിരിക്കുകയാണ്. വേറൊന്നിനുമല്ല, നമുക്കത് മഴ പെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്കുള്ള സജഷൻ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.